കളവ് പറയാൻ മടിയില്ലാതിരിക്കുക. കള്ളമാണ് എന്നറിഞ്ഞുകൊണ്ടൊരു കാര്യം ഒരാൾ പറയുന്നുണ്ടെങ്കിൽ, സത്യമെന്ന നിലയിൽ പറയുന്നുണ്ടെങ്കിൽ അയാൾ ഏറ്റവും നിലവാരമില്ലാത്ത മനുഷ്യനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കളവാണെന്നറിഞ്ഞുകൊണ്ട് എന്തിന് കളവ് പറഞ്ഞു? ഷേക്സ്പിയറുടെ ഒരു പ്രയോഗമുണ്ട്, അവനവനോടെങ്കിലും സത്യസന്ധത പുലർത്തുക എന്നതാണ് പരമപ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾക്ക് ലോകത്തെ മുഴുവൻ പറ്റിക്കാം, നിങ്ങളെ പറ്റിക്കാൻ പറ്റും. അപ്പൊ കളവ് പറയുന്നത് കലയായി സ്വീകരിച്ചിരിക്കുന്നു ഒരു മനുഷ്യൻ. എനിക്ക് നിങ്ങളോട് രാഷ്ട്രീയ വിയോജിപ്പുണ്ടാവാം, അന്തസ്സായി വിയോജിപ്പ് പ്രകടിപ്പിക്കണം. അന്തസ്സായി വിയോജിപ്പ് പ്രകടിപ്പിക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിലവാരം അളക്കുന്ന ഒരു
നമസ്കാരം. പറയുന്ന ആളെ കണ്ടാരും ഞെട്ടണ്ട. സ്വന്തം പാർട്ടിയിലെ നേതാവിനെ സ്വന്തം പാർട്ടിയിലെ അംഗം കൊന്നിട്ട് അതിന്റെ ഉത്തരവാദിത്തം RSSന്റെ തലയിൽ കൊണ്ടിടാൻ ശ്രമിച്ച അതേ എം സ്വരാജ് തന്നെയാണ് സത്യസന്ധതയെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു CPIM Koyilandy central local committee secretary PV സത്യനാഥനെ CPM അംഗമായ അഭിലാഷ് തന്നെ കൊലപ്പെടുത്തിയത്. എന്നാൽ സംഭവം അറിഞ്ഞ പാതി അറിയാത്ത പാതി കൊലയുടെ ഉത്തരവാദിത്തം RSSന്റെ തലയിൽ ചുമത്താനായിരുന്നു എം സ്വരാജ് അടക്കമുള്ള സഹാക്കന്മാരുടെ പരിപാടി. അങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് മുക്കിയെങ്കിലും പോസ്റ്റ് കണ്ടവർ സ്ക്രീൻഷോട്ട് സഹിതം വെളിപ്പെടുത്തി എം സ്വരാജിനെ ഇന്നലെ മുതൽ വലിച്ചു കീറുകയാണ്. അതിനിടയിലാണ് എം സ്വരാജിന്റെ ഈ വീഡിയോ സോഷ്യൽ മീഡിയ വീണ്ടും കൊത്തിപ്പൊക്കിയിരിക്കുന്നത്. വീഡിയോയിൽ കളവാണെന്നറിഞ്ഞുകൊണ്ട് എന്തിന് കളവ് പറയുന്നുവെന്നാണ് സഹാവ് എം സ്വരാജ് കേൾക്കുന്നത്. എന്നാൽ സഹാവ് ഇപ്പോൾ എന്താണ് ചെയ്തതെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ചോദിക്കുന്നത്. അതുപോട്ടെ, ഷേക്സ്പിയറിന്റെ ഒരു ഉദ്ധരണി കടമെടുത്തുകൊണ്ട് എം സ്വരാജ് പറയുന്ന ഒരു കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവനവനോടെങ്കിലും സത്യസന്ധത പുലർത്തുക എന്നതാണ് പരമപ്രധാനമെന്നാണ് എം സ്വരാജിന്റെ വാക്കുകൾ. കൂടാതെ ആരോടെങ്കിലും രാഷ്ട്രീയ വിയോജിപ്പുണ്ടെങ്കിൽ അത് അന്തസ്സായി പ്രകടിപ്പിക്കണം. അങ്ങനെ പോകുന്നു എം സ്വരാജിന്റെ വാക്കുകൾ. എന്തായാലും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടതോടെ എം സ്വരാജ് പറഞ്ഞത് തന്നെയാണ് തങ്ങൾക്കും അങ്ങോട്ട് പറയാനുള്ളതെന്നാണ് നിരവധി പേരുടെ അഭിപ്രായം. എന്തായാലും ചുളുവിൽ സ്വന്തം അണികൾ തമ്മിലുള്ള വെട്ടും കുത്തും RSSന്റെ തലയിൽ കൊണ്ടിടാൻ ശ്രമിച്ചെങ്കിലും സന്ദീപ് വാചസ്പതി പറഞ്ഞതുപോലെ ഒത്തില്ല M Swaraj. Web desk Tatwamayi News.